രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
നാടക പ്രതിഭയും സിനിമാ സീരിയൽ നടനും സംഗീത നാടക അക്കാദമി സമഗ്ര സംഭാവന ഗുരുപൂജ പുരസ്കാര ജേതാവുമായ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടിയുടെ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. സംസ്കാരത്തിന് മുന്നോടിയായി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ നടന്ന പൊതുദർശനത്തിനിടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാടക കലാകാരന്മാരും രാഷ്ട്രീയ കലാ സാംസ്കാരിക പ്രവർത്തകരും അന്ത്യോപചാരം അർപ്പിച്ചു. സംസ്ഥാന സർക്കാരിന് വേണ്ടി കൊടുങ്ങല്ലൂർ തഹസിൽദാർ ശ്രീനിവാസ് മൃതദേഹത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. സജു ചന്ദ്രന്റെ നേതൃത്വത്തിൽ സംഗീത നാടക അക്കാദമി അംഗങ്ങളും റീത്ത് സമർപ്പിച്ചു. അന്ത്യോപചാരത്തിലും അനുശോചന ചടങ്ങിലും E T Tyson M L A, നഗരസഭാ chairperson T K Geetha, professor K U Arunan, P K Chandrasekharan, K G Sivanandan, K R Sunil, T K Gangadharan, Backer Methala, K R Jaithran, T S Sajeevan, K S Kaisab, Da Vinci Suresh, Rasheed Muhammad, Shaijan Sreevalsam, Rajesh Irulam, doctor Jose Ookkan, Naseer Babu, K P S C Radhamani, K P S C Sajeev, Unni Picasso, T A Iqbal, Muraleedharan Anappuzha, professor V K Subaida, E S Sabu, P P Subhash, Venu Vennara, Mushtaq Ali, P Ramankutty, Kutty Kodungallur, Sudhi Kodungallur, Sivaraman, T A Noushad, Raman Kalarikkal തുടങ്ങിയവർ പങ്കെടുത്തു.
ത്തിന്റെ രംഗശില്പി എന്നീ വിവിധ മേഖലകളിലെല്ലാം തന്നെ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടിച്ചേട്ടൻ കൊടുങ്ങല്ലൂരിന്റെ പ്രൗഢമായ ഒരു പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് നൽകി സർക്കാരിന് വേണ്ടി ആദരിക്കുകയുണ്ടായി. ആ വലിയ കലാകാരന്റെ, വലിയ നടന്റെ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. കേരള സംഗീത നാടക അക്കാദമിയുടെ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
കലാകാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി ഇന്നലെ നമ്മളിൽ നിന്നെല്ലാം വിട പറഞ്ഞു. ഇന്ന് അദ്ദേഹത്തിനെ ഇവിടെ നിന്നും യാത്രയാക്കി. അദ്ദേഹത്തിന്റെ ബഹുമുഖ പ്രതിഭ എല്ലാവരും കണ്ടും കേട്ടും അറിഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ വിട ഈ വിടവാങ്ങലിൽ ഏറ്റവും ബഹുമാനത്തോടെ, സ്നേഹാദരങ്ങളോടെ ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ വിട വിട പറഞ്ഞതിന് മുന്നിൽ തലകുനിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്.
പ്രൊഫഷണൽ നാടകത്തിൽ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നു ആ നാടകത്തിന്റെ രംഗപടം കൂടി ചെയ്ത ആളായിരുന്നു കൃഷ്ണൻകുട്ടിയേട്ടൻ. നാടകത്തിന്റെ രംഗപടം കണ്ടൊരു ടോൺ കണ്ടിട്ട് നാടകപ്രേമികൾ പലരും ആ രംഗപടം അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ചോദിക്കുമായിരുന്നു, ഇത് സുജാത മാഷ് ചെയ്ത രംഗപടമാണ്. ടോൺ സുജാത മാഷ് ഒപ്പം പിടിക്കുന്ന കൃത്യതയുള്ളൊരു ടോണാണ് കൃഷ്ണൻകുട്ടിച്ചേട്ടന്. അത് ചെറിയ കാര്യമല്ല. പല ആ ആളുകൾ നമ്മളോടത് ചോദിക്കുമായിരുന്നു. പിന്നീട് എല്ലാ മേഖലകളിലും ഞാൻ ആ, സീരിയൽ നാടകം വിട്ട് സീരിയലിലേക്ക് വന്നപ്പോൾ സിനിമയിലെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ വളരെ വ്യക്തമായിട്ട് തൃപ്രയാറിലുള്ള ചായക്കടകളിലിരുന്ന് വളരെ സൗമ്യശീലനായ ഒരു ജ്യേഷ്ഠന്റെ അനുഭവത്തോടെ എനിക്ക് പറഞ്ഞു തന്ന കൃഷ്ണൻകുട്ടി ചേട്ടൻ എന്നും ഗുരുസ്ഥാനീയനാണ്. അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. ആദരാഞ്ജലി.